നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. lbs വഴി BSc നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഓരോ കാറ്റഗറിയിലുമുള്ള കുട്ടികൾക്ക് എത്ര ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. 2023-ൽ lbs വഴി ഓരോ കോളേജുകളിലും ഓരോ കോഴ്സുകൾക്കുമായിട്ട് അഡ്മിഷൻ ലഭിച്ച ഓരോ കാറ്റഗറിയിലുമുള്ള കുട്ടികളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ ഏകദേശം അതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. LBSന്റെ വെബ്സൈറ്റിൽ നിന്ന് 2023-ലെ അലോട്ടഡ് കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ അതിൽ കാറ്റഗറി വൈസുള്ള റാങ്കും സ്റ്റേറ്റ് മെറിറ്റ് റാങ്കും ഓരോ കാറ്റഗറിയിലും അഡ്മിഷൻ ലഭിച്ച കുട്ടികളുടെ മാർക്കും എല്ലാം കാണുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് ഓരോ വിഭാഗത്തിലുമുള്ള കുട്ടികൾ അവരുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഈ മാർക്കുള്ള കുട്ടികൾക്ക് ഏതൊക്കെ കോളേജുകളിൽ ആണ്, എത്രാമത്തെ അലോട്ട്മെന്റിലാണ് അഡ്മിഷൻ ലഭിച്ചത് എന്ന് പരിശോധിച്ചാൽ മതിയാകും. ഒരുപാട് കുട്ടികൾ അവരുടെ മാർക്കിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കുമോ, സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കുമോ, കേരളത്തിൽ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ ലഭിക്കുമോ എന്നിങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. 300-ൽ 300 മാർക്കുള്ള കുട്ടികൾക്കാണ് ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കുക. മാർക്കിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് state merit rank. State merit rank കൂടാതെ കാറ്റഗറി റാങ്കിന്റെ അടിസ്ഥാനത്തിലും അഡ്മിഷൻ ഉണ്ട്. കാറ്റഗറി റാങ്കിന്റെയും സ്റ്റേറ്റ് മെറിറ്റിന്റെ റാങ്കിന്റെയും അടിസ്ഥാനത്തിൽ 300 മാർക്കുള്ള കുട്ടികൾക്ക് ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കും. എന്നാൽ ഗവൺമെന്റ് കോളേജുകളിൽ ടോട്ടൽ ഉള്ള സീറ്റിനേക്കാൾ കൂടുതൽ കുട്ടികൾ വന്നാൽ ഫുൾ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കുറയും. എത്ര കുട്ടികളാണ് അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത് എന്ന് റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമേ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. lbs വഴിയുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓരോരുത്തരുടെയും റാങ്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എത്ര റാങ്ക് വരെയുള്ള കുട്ടികൾക്ക് ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കും, അതുപോലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കും എന്ന് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓരോ കുട്ടിയുടെയും സ്റ്റേറ്റ് മെറിറ്റ് റാങ്കും കാറ്റഗറി റാങ്കും അതിൽ ഉണ്ടായിരിക്കും. ഈ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിന്റെയും കാറ്റഗറി റാങ്കിന്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുമോ എന്ന് പറയുവാനായിട്ട് സാധിക്കും. അതുപോലെ കോളേജ് ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ വേണം കോളേജുകൾ ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കുവാൻ. 2023-ൽ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിലും കാറ്റഗറി റാങ്കിലും എത്ര മാർക്കുള്ള കുട്ടികൾക്ക് വരെ അഡ്മിഷൻ ലഭിച്ചുവെന്ന് LBSന്റെ വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഗൂഗിളിൽ lbs centre എന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജാണ് വരുന്നത്. ആ പേജിൽ BSc nursing and paramedical course എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആകും. ആ പേജിൽ college wise list of allotted candidates എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജാണ് വരുന്നത്. ആ പേജിൽ കോഴ്സ് എന്നും കോളേജ് എന്നും കാണാം. കോഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കോഴ്സുകളുടെ എല്ലാം ലിസ്റ്റാണ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം കോളേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ lbs വഴിയുള്ള ഗവൺമെന്റ് കോളേജുകളുടെയും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെയും എല്ലാം ലിസ്റ്റാണ് വരുന്നത്.
ഇതുപോലെ LBSലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെയും സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെയും എല്ലാം മുഴുവൻ ലിസ്റ്റ് ഇവിടെ ഉണ്ടാകും. അതിൽ നിങ്ങൾക്ക് ഏത് കോളേജിന്റെ ലിസ്റ്റാണ് നോക്കേണ്ടത്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ നോക്കുമ്പോൾ ഓരോ കോഴ്സിനും ഓരോ കോളേജിലും അഡ്മിഷൻ ലഭിച്ച മുഴുവൻ കുട്ടികളുടെയും ലിസ്റ്റ് കാണുവാനായിട്ട് സാധിക്കും. അതിൽ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കും കമ്മ്യൂണിറ്റി റാങ്കും കുട്ടികളുടെ മാർക്കും എല്ലാം ഉണ്ടാകും. അങ്ങനെ നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഏത് കോളേജിലാണോ ഈ നിങ്ങളുടെ മാർക്കിന്റെ അനുസരിച്ചുള്ള കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചത് എന്ന ഉള്ള ഒരു ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കണം. ഈ ലിസ്റ്റിൽ ആ കോളേജിൽ അഡ്മിഷൻ ലഭിച്ച മുഴുവൻ കുട്ടികളുടെയും പേരും അവരുടെ state merit rank, community rank, mark എന്നിവ ഉണ്ടാകും. നിങ്ങൾക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിലും അഡ്മിഷൻ ലഭിക്കുമോ എന്ന് ഈ ലിസ്റ്റിൽ നിന്ന് അറിയുവാൻ സാധിക്കും. നിങ്ങളുടെ മാർക്കിന്റെയും കാറ്റഗറി റാങ്കിന്റെയും അടിസ്ഥാനത്തിൽ ഏതൊക്കെ കോളേജിൽ എത്രാമത്തെ അലോട്ട്മെന്റിൽ അഡ്മിഷൻ ലഭിച്ചു എന്നുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. കറക്റ്റ് നിങ്ങളുടെ മാർക്കുമായിട്ടുള്ള മാർക്കിൽ അഡ്മിഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മാർക്കുമായി അടുത്ത് നിൽക്കുന്ന മാർക്കിന് ഏതൊക്കെ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു എന്നുള്ള ലിസ്റ്റ് തയ്യാറാക്കിയാലും മതി. ഇങ്ങനെ എല്ലാ കോളേജിന്റെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കിയാൽ നിങ്ങൾക്കും ഏതൊക്കെ കോളേജിൽ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാം. ജനറൽ, OBC, EWS വിഭാഗത്തിൽ 90 ശതമാനത്തിൽ മുകളിൽ മാർക്കുള്ളവർക്കാണ് ഗവൺമെന്റ് കോളേജുകളിലോ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലോ അഡ്മിഷൻ കിട്ടുവാനുള്ള സാധ്യത. SC, ST, DV, KU, KN, PD എന്നീ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 2023-ൽ ചില കോളേജുകളിൽ 65% മുതൽ മാർക്കുള്ളവർക്ക് ഗവൺമെന്റ് കോളേജുകളിലും പ്രൈവറ്റ് കോളേജുകളിലും അഡ്മിഷൻ ലഭിച്ചു. ഇങ്ങനെ ഓരോരുത്തരും അവരുടെ കാറ്റഗറിയുടെയും മാർക്കിന്റെയും അടിസ്ഥാനത്തിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയാൽ ഏകദേശം നിങ്ങൾക്കും അഡ്മിഷൻ ലഭിക്കുമോ എന്നുള്ള കാര്യം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. LBSന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്താൽ മാത്രമാണ് എത്ര കുട്ടികൾ ആണ് ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ റാങ്ക് അറിഞ്ഞാൽ മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്ന കാര്യവും പറയുവാൻ സാധിക്കൂ. എന്തായാലും 80 ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള OBC, EWS, general വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ കുട്ടികളും LBSന്റെ അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുക. അവസാനത്തെ സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റുകൾ വരെ പങ്കെടുത്ത് നോക്കുക. മറ്റ് റിസർവേഷൻ കാറ്റഗറികളിൽ ഉൾപ്പെടുന്ന എല്ലാവരും, 65% മാർക്ക് മുതൽ ഉള്ളവർ എല്ലാവരും LBSന്റെ സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റുകളിൽ വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. 90 ശതമാനത്തിൽ താഴെ മാർക്കുള്ള എല്ലാ വിഭാഗത്തിലും ഉൾപ്പെടുന്നവർ കേരളത്തിൽ LBSന്റെ അലോട്ട്മെന്റിലും AMCS, FNCK, PNC Mac, CPAS തുടങ്ങിയ അസോസിയേഷനുകളുടെ അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുമ്പോഴും കേരളത്തിന് വെളിയിൽ നല്ല കോളേജുകളിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്തു വെച്ചതിന് ശേഷം മാത്രം വേണം പങ്കെടുക്കുവാൻ.
കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ബുക്ക് ചെയ്ത സീറ്റ് ക്യാൻസൽ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. 90%-ൽ താഴെ മാർക്കുള്ള എല്ലാ വിഭാഗത്തിലും ഉള്ളവർ അങ്ങനെ ചെയ്തതിനു ശേഷം മാത്രം വേണം ഇവിടുത്തെ അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുവാൻ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 2024-ൽ BSc നഴ്സിംഗും paramedical കോഴ്സുകളും പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കേരളത്തിലെ അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകാതിരിക്കാൻ വേണ്ടി കേരളത്തിന് വെളിയിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്തു വെച്ചതിന് ശേഷം മാത്രം ഇവിടുത്തെ അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുക. മാർക്ക് കുറവുള്ള കുട്ടികൾ അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം വേണം ഇവിടെയുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുവാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.